പാലാ കെ എം മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രിക്ക് വീണ്ടും ജോസ് കെ മാണിയുടെ സഹായഹസ്തം. ആശുപത്രിയിലെ പാലിയേറ്റീവ് വിഭാഗത്തിനായി പുതിയ വാഹനം പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ലഭ്യമാക്കി. ആശുപത്രി അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ജോസ് കെ മാണി എം പി വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തു.
വാഹന സൗകര്യം പരിമിതമായതിനാൽ കിടപ്പ് രോഗികളെ അവരുടെ വീടുകളിൽ എത്തി ചികിത്സ നൽകുന്ന പദ്ധതി വളരെ ബുദ്ധിമുട്ടായാണ് ഇവിടെ നടന്നു വന്നിരുന്നത്. ഇരുന്നൂറ്റി അൻപതിൽ പരം കിടപ്പ് രോഗികളാണ് പാലിയേറ്റീവ് വിഭാഗത്തിന് കീഴിലുള്ളത്. സ്വന്തമായി വാഹന സൗകര്യം ലഭ്യമായതോടെ രോഗിയെ തേടി ഡോക്ടർക്കും ആരോഗ്യ പ്രവർത്തകർക്കും വളരെ വേഗം എത്തുവാൻ സൗകര്യമായതായി സൂപ്രണ്ട് ഡോക്ടർ ടി പി അഭിലാഷ് പറഞ്ഞു.
ആശുപത്രിയിലെ ആംബുലൻസ് വരെ ഓടിക്കൊണ്ടിരുന്നത്. ഇതെല്ലാം ആ, കണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട എം പി ജോസ് കെ മാണി സാറ് നമുക്ക് പത്തേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് പുതിയ വണ്ടി ആശുപത്രിക്ക് തന്നിട്ടുണ്ട്. സാറിന് ഞാൻ എൻ്റെ പേരിലും ആശുപത്രിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുവാണ്.
എമർജൻസി റെസ്പോൺസ് ഹെൽത്ത് ടീം, ആരോഗ്യ ക്യാമ്പുകൾ, സെമിനാറുകൾ, മറ്റ് മീറ്റിംഗുകൾ, മരുന്ന് ശേഖരണം എന്നീ ആവശ്യങ്ങൾക്കും വാഹന സൗകര്യം തുണയാകുമെന്ന് സൂപ്രണ്ട് പറഞ്ഞു. ജോസ് കെ മാണി എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷത്തിൽ പരം രൂപ ചിലവഴിച്ചാണ് വാഹനം ലഭ്യമാക്കിയിട്ടുള്ളത്. ആശുപത്രി അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ജോസ് കെ മാണി എം പി വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തു.
നമ്മുടെ പാലാ മുനിസിപ്പാലിറ്റിയിൽ എത്ര പാലിയേറ്റീവ് പേഷ്യൻസ് ഉണ്ടാവും? ഇരുന്നൂറ്റി അമ്പതോളമുള്ള പാലാ മുനിസിപ്പാലിറ്റിയിൽ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട പാലിയേറ്റീവ് കെയർ രോഗികളുണ്ട്. അപ്പോൾ ഇവിടെ അതിന് എക്സ്ക്ലൂസീവായിട്ട് പാലിയേറ്റീവ് കെയറിന് വേണ്ടിയിട്ടുള്ള ഒരു വാഹനം ഇല്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പൽ കൗൺസിലേഴ്സും ചെയർമാനും സൂപ്രണ്ട് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പരിമിതികളുണ്ടെങ്കിലും നമ്മളിപ്പോൾ പതിനൊന്ന് ലക്ഷത്തോളം വരുന്ന ഒരു വാഹനം ഇവിടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് നൽകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഇവിടെ സൂചിപ്പിച്ചു നേരത്തെ, ആ, ഇവിടെ ആംബുലൻസുമായി ബന്ധപ്പെട്ട് അഡ്ജസ്റ്റ് ചെയ്താണ് ഇതൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് എക്സ്ക്ലൂസീവായിട്ടൊരു വാഹനം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്.
നിർധന രോഗികൾക്ക് ആരോഗ്യ പരിരക്ഷയ്ക്കായി കൂടുതൽ കരുതലും സൗകര്യങ്ങളും ഇനിയും ലഭ്യമാക്കുമെന്നും ജോസ് കെ മാണി എം പി പറഞ്ഞു. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ജനറൽ ആശുപത്രി പാലിയേറ്റീവ് കെയർ യൂണിറ്റിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ശ്രീ ജോസ് കെ മാണി എം പി അനുവദിച്ച ഏതാണ്ട് പതിനൊന്ന് ലക്ഷത്തോളം രൂപയുടെ വാഹനം, ആംബുലൻസ് ഇപ്പോൾ ഇവിടെ ഫ്ലാഗ് ഓഫ് ചെയ്യപ്പെടുകയാണ്. ഈ മനോഹരമായ മുഹൂർത്തത്തിൽ നമുക്ക് എല്ലാവർക്കും വളരെയേറെ നമുക്ക് അഭിമാനിക്കാം, സന്തോഷിക്കാം. കാരണം ഡോക്ടർ പറഞ്ഞതുപോലെ ഇത്രയും കാലം പാലിയേറ്റീവിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാലാ നഗരസഭയുടെ ആംബുലൻസ് ആയിരുന്നു. എന്നാൽ ചില അത്യാവശ്യ ഘട്ടത്തിൽ ആംബുലൻസ് ആയതുകൊണ്ട് ചില ആവശ്യങ്ങൾക്കായിട്ട് ആംബുലൻസ് മാറുമ്പോൾ നമുക്ക് സമയത്ത് ചിലപ്പോൾ നമുക്ക് പാലിയേറ്റീവ് പരിചരണത്തിന് നമ്മുടെ വാഹനം തികയാതെ വന്നിരുന്നു. അതെല്ലാം പരിപൂർണ്ണമായി പരിഹരിക്കുന്ന രീതിയിൽ ഞങ്ങൾ ഗവൺമെൻറ് ആശുപത്രിയിലെ ഉദ്യോഗ ആൾക്കാരും ഡോക്ടർമാരും അതുപോലെ ഞങ്ങൾ മുനിസിപ്പാലിറ്റിയും ഒക്കെ ബഹുമാനപ്പെട്ട ജോസ് കെ മാണിയുടെ അഭ്യർത്ഥിച്ചതിൻ്റെ പേരിൽ നമുക്ക് വളരെ മനോഹരമായ രീതിയിൽ പാലിയേറ്റീവ് പരിചരണത്തിനായിട്ട് നമ്മുടെ കെ എം മാണി മെമ്മോറിയൽ ജനറൽ ആശുപത്രിയിലേക്ക് ഒരു വാഹനം, ഒരു ആംബുലൻസ് നമുക്ക് ലഭിക്കുകയുണ്ടായി.
Vice chairperson Biji Jojo, Lissykutty Mathew, Anto Padinjarekkara, Shaju Thuruthan, Savio Kavukattu, Lina Sunny, Baiju Kollamparambil, managing committee അംഗങ്ങളായ ഷാർലി മാത്യു, ബിജു പാലുപ്പടവൻ, ജെയ്സൺ മാന്തോട്ടം, K S Ramesh Babu, R M O doctor Reshma Suresh എന്നിവരും പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.